Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ മൈസൂരിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മൈസൂരിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പോകുന്നതിൽ ഞാൻ വ്ളോഗ് എടുക്കാറ് കേട്ടോ. വ്ളോഗ് എടുക്കാനായിട്ട് ഞാൻ പോകാറില്ല. അപ്പോൾ ആവശ്യങ്ങളുണ്ടാകുമ്പോൾ ആണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മൈസൂരിനെ കുറച്ച് കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ മൈസൂരിൽ നിന്ന് നമ്മൾ ലഞ്ച് കഴിച്ചു. ലഞ്ച് ഗീ റൈസും ചിക്കൻ സ്റ്റാർട്ടറും പിന്നെ ബട്ടർ ചിക്കനും ഒക്കെ ആയിരുന്നു കേട്ടോ കഴിച്ചിരുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിച്ച് നമ്മൾ അവിടെ എല്ലായിടത്തും ഒന്ന് കറങ്ങിയതിന് ശേഷം വൈകുന്നേരം കാൻഡിൽ ഡിന്നറിനായിരുന്നു കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ അത് രാജീവ് നഗറിലെ പുതിയൊരു കഫേ ആയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ കേട്ടോ. അതും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മളെ ഇവിടേക്ക് വരണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങൾ അവിടുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. ആദ്യം നമ്മൾ പിസ്സ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ പിസ്സയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബർഗർ തന്നെ അവിടെ കുറേ വെറൈറ്റി ബർഗർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വെറൈറ്റി ബർഗർ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ജ്യൂസൊക്കെ കുടിച്ചു. ഓരോരുത്തർ ഓരോ മൊഹിറ്റോയും ജ്യൂസും ഒക്കെ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ഇറ്റാലിയൻ പാസ്തയാണ് കേട്ടോ. പാസ്ത അടിപൊളി സൂപ്പർ ആയിരുന്നു. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്കിഷ്ടമായത്. പിന്നെ നമ്മൾ വേറൊരു ബർഗറും കൂടെ ട്രൈ ചെയ്തു. ഇത് അലിബായിൻ്റെ മക്കളാണ്, നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. പിന്നെ നമ്മൾ രാത്രി കിടന്നുറങ്ങി. രാവിലെ നമ്മൾ സൈക്കിൾ ഷോപ്പ് വരെ ഒന്ന് പോയി. അതായത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സൈക്കിൾ ഷോപ്പാണ്. അപ്പോൾ അവരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 2-3 സൈക്കിൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മക്കൾക്ക് മൂന്നാൾക്കും ചെറിയവർക്ക് 3 സൈക്കിള്, ഓരോരുത്തർക്കും ഓരോ സൈക്കിൾ എടുത്തു. അത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി ഞങ്ങളോരോ ജ്യൂസൊക്കെ കുടിച്ച്, ഞാനൊരു ജ്യൂസ്, അവർ ലൈം സോഡയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ഞാനും ഹസ്ബൻഡും നേരെ നമ്മുടെ നാട്ടിലേക്ക് വിട്ടു. അപ്പോൾ നാട്ടിലേക്ക് വരുന്ന വഴിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.